കുട്ടനാട്ടിൽ രാമങ്കരി പഞ്ചായത്തിൽ കോൺഗ്രസ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം പാസ്സായതോടെ സി പി എം പഞ്ചായത്ത് പ്രസിഡന്റ് പുറത്തായി. അവിശ്വാസ പ്രമേയത്തെ അനുകൂലിച്ച് മൂന്ന് സി പി എം അംഗങ്ങൾ വോട്ട് ചെയ്തു. തുടർച്ചയായി ഇരുപത്തിയഞ്ച് വർഷത്തെ സി പി എം ഭരണമാണ് ഇതോടെ അവസാനിച്ചത്.
അവിശ്വാസ പ്രമേയം പാസ്സായതിനെ തുടർന്ന് പ്രസിഡന്റ് രാജേന്ദ്രകുമാർ പ്രസിഡന്റ് സ്ഥാനവും പഞ്ചായത്ത് അംഗത്വവും രാജിവെച്ചു. സി പി എമ്മുമായുള്ള എല്ലാ ബന്ധവും ഉപേക്ഷിച്ചെന്നും സി പി ഐയിൽ സജീവമായി പ്രവർത്തിക്കുമെന്നും രാജേന്ദ്രകുമാർ പറഞ്ഞു.
സി പി എമ്മുമായിട്ടുള്ള എല്ലാവിധ ബന്ധവും അഞ്ച് മിനിറ്റ് മുമ്പ് അവസാനിപ്പിച്ചു. മാനസികമായി ആറുമാസം മുമ്പ് അവസാനിപ്പിച്ചതാണ്. എന്താണതിന് അടിസ്ഥാനപരമായ കാരണമെന്ന് വളരെ കൃത്യമായി ഞാൻ നിങ്ങളോടൊക്കെ തന്നെ വിശദീകരിച്ചിട്ടുള്ളതാണ്. ഒരു കാരണവശാലും സി പി എമ്മിൽ നിൽക്കാൻ കഴിയില്ല, അവർ നിർത്തില്ല, പറയുന്ന കാരണങ്ങളൊന്നും പരിഹരിക്കാൻ ശ്രമിച്ചില്ല എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് കുട്ടനാട്ടിൽ മുന്നൂറോളം ആളുകൾ സി പി എം വിട്ടത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷിനു വേണ്ടി സി പി എം കുട്ടനാട്ടിൽ വോട്ട് മറിച്ചു എന്ന ആരോപണവും രാജേന്ദ്രകുമാർ ഉന്നയിച്ചിട്ടുണ്ട്. രാമങ്കരി പഞ്ചായത്തിലെ പതിമൂന്നംഗ ഭരണസമിതിയിൽ അവിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി എട്ട് വോട്ടുകളാണ് ലഭിച്ചത്. യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസത്തെ സി പി എമ്മിന്റെ നാലംഗങ്ങൾ പിന്തുണച്ചു. ആകെ ഒൻപത് അംഗങ്ങളാണ് സി പി എമ്മിനുണ്ടായിരുന്നത്. അതിൽ രാജേന്ദ്രകുമാറടക്കം ആറുപേർ പാർട്ടിയുമായി അകന്നു നിൽക്കുകയായിരുന്നു. അവിശ്വാസ പ്രമേയം വന്നപ്പോൾ നേരത്തെ രാജേന്ദ്രകുമാറിനെ തുണച്ചിരുന്ന ഒരാൾ കൂടി അവിശ്വാസത്തെ പിന്തുണച്ചു. യു ഡി എഫിന്റെ അവിശ്വാസ നോട്ടീസിൽ ഒപ്പിട്ട മൂന്ന് സി പി എം അംഗങ്ങളോട് ഏരിയ കമ്മിറ്റി വിശദീകരണം തേടിയിരുന്നു. എന്നാൽ അവിശ്വാസ വോട്ടെടുപ്പിൽ സി പി എം വിപ്പ് നൽകിയിരുന്നില്ല. ഇതിനെതിരെ ശക്തമായ വിയോജിപ്പുമായി സി പി ഐ രംഗത്ത് വന്നിട്ടുമുണ്ട്. കുട്ടനാട്ടിൽ C P M C P I ഭിന്നത തുടങ്ങിയത് രാമങ്കരിയിലെ പ്രശ്നങ്ങളോടെയായിരുന്നു. Amrita News, Alappuzha.